ഇടുക്കി പീരുമേട്ടിലെ ആദിവാസി വീട്ടമ്മയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. കാട്ടാന ആക്രമണത്തിലല്ല സീത കൊല്ലപ്പെട്ടത് എന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സീതയുടെ ഭർത്താവ് ബിനു പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകും ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഇന്നലെയാണല്ലോ ഈ സംഭവം. ഇന്നലെ ഈ ഭർത്താവ് ബിനു മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ ഭാര്യ സീതയെ ആന ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ മുന്നിൽ കയറി നിന്നു, പക്ഷെ അപ്പോഴേക്കും സീതയെ ആന ആക്രമിച്ചു എന്നൊക്കെ. അതൊരു കൊലപാതകമെന്നാണോ ഇപ്പോൾ വരുന്ന വിവരം? എന്താണ് സംഭവിച്ചത് രാഹുൽ?
ഈ പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് നിലവിൽ ഇത് കൊലപാതകമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പോലീസാണ് ഇതിൽ ഒരു വിശദീകരണം നൽകുകയും ചെയ്യേണ്ടത്.
എത്തിയിരിക്കുന്നത്.
അതായത്
പോലീസാണ് ഇതിൽ ഒരു വിശദീകരണം നൽകുകയും ചെയ്യേണ്ടത്. എന്തായാലും ഈ സീതയുടെ ഭർത്താവ് ബിനു പോലീസ് കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഉച്ചയ്ക്കാണ് ആ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വനത്തിൽ പോയ സീതയെ ആ കാട്ടാനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്ന തരത്തിലുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ ബിനു, ഭർത്താവ് ബിനുവിന്റെ പ്രതികരണവും വന്നിരുന്നു. കാട്ടാന ആക്രമിക്കുകയായിരുന്നു, ഒറ്റയാനാണ് ആക്രമിച്ചത്. പിന്നീട് ആ സീതയെ തലചുമടായി പുറത്തേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു ഈ ബിനു പറയുകയും ചെയ്തിരുന്നത്. എന്നാൽ പോലീസിന് ഇൻക്വസ്റ്റ് നടപടികളിൽ തന്നെ സംശയമുണ്ടായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറാണ് ഈ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇപ്പോഴെന്തായാലും നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ഈ സീതയുടെ തലയ്ക്ക് പലതവണ അടിയേറ്റതിന്റെ പാടുണ്ട്. ആ പരുക്കൻ പ്രതലത്തിലാണ് ഈ തല ഇടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല വലത് ഭാഗത്തും ഇടത് ഭാഗത്തും സമാനമായ രീതിയിൽ തന്നെ അടിയേറ്റിട്ടുണ്ട്. നാഭിക്ക് ചവിട്ടേറ്റിട്ടുണ്ട്. അങ്ങനെ ആ കൊലപാതക ശ്രമം നടന്നതിന്റെ അല്ലെങ്കിൽ അത്തരത്തിൽ ക്രൂരമായ മർദ്ദനം നടന്നതിന്റെ എല്ലാ തരത്തിലുള്ള ലക്ഷണങ്ങളും ഈ പോസ്റ്റ്മോർട്ടത്തിൽ സീതയുടെ ശരീരത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നിരീക്ഷണത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്.
രാഹുൽ, ഈ ഭർത്താവ് ബിനു പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ?
നിലവിൽ
ഒരു കാട്ടിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അയാളല്ലാതെ മറ്റാരും ആ സമയത്ത് അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. അയാൾ എന്തെങ്കിലും പോലീസിനോട് പറയുന്നുണ്ടോ?
ഇപ്പോഴും ഈ കാട്ടാന ആക്രമണത്തിൽ ആണ് ഈ സീതയുടെ മരണം സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഈ ബിനു. രാവിലെ ഈ പോലീസിന്റെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് ഈ ബിനുവിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ ബിനുവിനോട് ചോദിക്കുമ്പോഴൊക്കെ ഇത് കാട്ടാന ആക്രമണത്തിൽ പറ്റിയതാണ്, അതിനപ്പുറത്തേക്ക് കാട്ടാന തന്നെയും ആക്രമിച്ചു, തനിക്കും പരിക്കുണ്ട്, ആ വാരിയലിനുൾപ്പെടെ വേദനയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ബിനു പറയുകയും ചെയ്തതാണ്. അതിന് പിന്നാലെ ഇന്നലെ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പോയി വിശദമായിട്ടുള്ള പരിശോധന നടത്തി. അവിടെ എത്തിയപ്പോൾ പക്ഷേ ഡോക്ടർമാർ പറഞ്ഞത് ഏതെങ്കിലും തരത്തിലുള്ള കാട്ടാന ആക്രമണം നേരിട്ടതിന്റെ ലക്ഷണങ്ങൾ ശരീരത്തിലില്ല, അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ട, ഡിസ്ചാർജ് ചെയ്ത് ബിനുവിനോട് പൊക്കോളാനാണ് പറയുക ചെയ്തത്. എന്തായാലും ഇന്ന് രാവിലെയും ഈ പോലീസ് സംഘം ബിനുവിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത്, ചോദിച്ചറിയുന്ന സമയത്ത് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഈ കൊലപാതകമല്ല, ഇത് കാട്ടാന ആക്രമണം തന്നെയാണ് എന്നുള്ള ഉറച്ച ഇതിൽ തന്നെയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഈ ബിനു ഉണ്ടായിരുന്നത്.
ശരി,
ഏതെങ്കിലും തരത്തിലുള്ള ഭാവമാറ്റമോ അല്ലെങ്കിൽ കൊലപാതകം നടത്തിയതിന്റെ ലക്ഷണങ്ങളോ ഒന്നും തന്നെ ബിനുവിന്റെ മുഖത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നത്.
യെസ്, എന്തായാലും സീതയുടെ ഭർത്താവ് ബിനു പോലീസ് കസ്റ്റഡിയിലാണ്. കാട്ടാന ആക്രമണമെന്ന് അയാൾ ഇങ്ങനെ തുടർച്ചയായി മൊഴി നൽകുന്നുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെയല്ല, ഒരു കൊലപാതകം എന്ന മട്ടിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. ബിനുവിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത് ഇടുക്കിയിൽ നിന്ന്.